നമസ്കാരം, Karimkunnam solar ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് പാചകം ചെയ്യാനായിട്ട് solar, അതായത് നമ്മുടെ ഓഫ് ഗ്രിഡ് solar ഉണ്ടല്ലോ, ഒരു പാനൽ, രണ്ട് പാനൽ, ഒരു battery, രണ്ട് battery വെച്ചിട്ട് ചെറിയ സിസ്റ്റങ്ങളൊക്കെ. അപ്പോൾ അതിനകത്ത് നമുക്ക് ഏതെങ്കിലും രീതിയിൽ കൂടെ പാചകം കൂടി നടക്കുകയില്ലയോ എന്നുള്ളത് ഒത്തിരി ആൾക്കാർ നമ്മൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനകത്ത് ഇൻഡക്ഷൻ കുക്കറുകൾ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ട് അത് നമ്മൾ ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കാനുള്ള ആ സംവിധാനം ഉപയോഗിച്ച് നമ്മളത് കാണിച്ചു തരാം. എവിടെയെല്ലാം ഞാനത് സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അതെല്ലാം നിങ്ങളെ ഞാൻ ഇൻവെർട്ടറെ കൊടുത്തിട്ട് ഇൻഡക്ഷൻ കുക്കർ വർക്ക് ചെയ്യിപ്പിച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിന് മുൻപായിട്ട് തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഞാനൊന്ന് പറഞ്ഞു തന്നതിന് ശേഷം നമുക്കത് കാണിക്കാം കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, ഈ ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് അതിൻ്റെ എഫിഷ്യൻസി എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ ലാഭകരമാണോ അല്ലയോ, അതുപോലെ തന്നെ ഇത് എത്ര വാട്ടിലുള്ള ഇൻഡക്ഷൻ കുക്കർ നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ, സാധാരണ നമ്മൾ സോളാറിന് ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങിക്കുവാണെങ്കിൽ എത്ര വാട്ടിലുള്ള സോളാർ ഇൻഡക്ഷൻ കുക്കർ നമ്മൾ വാങ്ങിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അത് ജസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇൻഡക്ഷൻ കുക്കർ ലാഭകരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പം നമ്മളുടെ വീട്ടുമുറ്റത്ത് കുറച്ച് വിറക് കിടപ്പുണ്ടെങ്കിൽ അതെടുത്ത് നമ്മൾ, അത് നമുക്ക് വേറെ ചിലവുകളൊന്നും ഇല്ലാത്ത അതെടുത്ത് നമ്മൾ കത്തിക്കുകയാണെന്ന് വരികിൽ നമുക്ക് നല്ല ലാഭകരമായിരിക്കും. കാരണം വെച്ചാൽ അതിന് വേറെ ഒരു മുടക്കും നമുക്ക് വരുന്നില്ല, എഫിഷ്യൻസി നമുക്ക് നോക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ വിറക് കത്തിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു എഫിഷ്യൻസി നോക്കുകയാണെങ്കിൽ നമ്മൾ അതിൽ നിന്നും എനർജി ഉൽപ്പാദിപ്പിക്കുന്ന എനർജിയുടെ ഒരു പത്ത് ശതമാനം മാത്രമേ നമ്മൾ ഒരു പാത്രം വെച്ച് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനകത്തേക്ക് നമുക്ക് കിട്ടുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനം ഇതിൻ്റെ പവർ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന അതിൻ്റെ എനർജി നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടെ കൂടിയ, അതായത് ചെറിയ ബർണർ പോലെയൊക്കെ സംഭവം വെച്ചിട്ട് അതിനകത്ത് ചെറിയ കട്ട പോലെ ഇട്ട് കത്തിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. എത്രയാണെന്ന് പറഞ്ഞാലും ഒരു പതിനഞ്ച് ഇരുപതിന് മുകളിലേക്കൊന്നും ഒരിക്കലും അതിനെ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കണം. പിന്നെ നമ്മൾ മെയിനായിട്ട് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്നതാണ് ഗ്യാസ് അടുപ്പുകൾ. നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെയാണ് അതിന് എഫിഷ്യൻസി ഉള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്നതിനകത്തെ പകുതി ഗ്യാസിനകത്തുനിന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോകണം. അതായത് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന എനർജിയുടെ പകുതി മാത്രമാണ് നമുക്ക് നമ്മൾ വെച്ചിരിക്കുന്ന ആ പാത്രത്തിലേക്ക് അപ്ലൈ ചെയ്യപ്പെട്ട് അല്ലെങ്കിൽ നമുക്കതുകൊണ്ട് അതിൻ്റെ ഉപയോഗം നമുക്ക് കിട്ടുന്നുള്ളൂ. ഗ്യാസ് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമുക്ക് നോക്കുകയാണെങ്കിൽ മൈക്രോവേവ് ഓവനുകൾ, അതിനകത്താണെങ്കിൽ ഒരു അറുപത് ശതമാനം ബാക്കി നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്, നാൽപ്പത് ശതമാനം നഷ്ടപ്പെട്ടു പോകും. അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹീറ്ററുകൾ, തെർമൽ ആയിട്ടുള്ള ഹീറ്ററുകൾ, ചൂടാകുന്ന ആ ഹീറ്ററുകളായിട്ടുള്ള സംവിധാനങ്ങൾ, അതിനാണെങ്കിൽ അറുപത്തിയഞ്ച് ശതമാനം എഫിഷ്യൻസിയാണുള്ളത്, ബാക്കി നഷ്ടപ്പെട്ടു പോവുകയാണ്. എന്നാൽ ഇൻഡക്ഷൻ കുക്കറിലേക്ക് വരുവാണെങ്കിൽ അതിന് എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ എഫിഷ്യൻസിയാണ്. അതായത് നമ്മളൊരു ഇൻഡക്ഷൻ കുക്കറിലേക്ക് അങ്ങോട്ട് എനർജി കൊടുക്കുന്നതിൻ്റെ ഒരു എൺപത്തിയഞ്ച് ശതമാനവും നമുക്ക് ഹീറ്റായിട്ട് നമുക്ക് മാറ്റി നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മുടെ വേൾഡിൽ, ലോകത്തിൽ ഈ ഇൻഡക്ഷൻ കുക്കറിൻ്റെ അത്രയും നമുക്ക് പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് ലാഭകരമായിട്ടുള്ളൊരു മെത്തേഡ് ഇതേവരെ വേറെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ശരിക്കും. ഓൾ വേൾഡിനാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഇന്ത്യയിലോ അല്ലെ കേരളത്തിലെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, മൊത്തം ലോകത്തിൽ എവിടെ എടുത്തെന്ന് പറഞ്ഞാലും നമുക്ക് ഇൻഡക്ഷൻ കുക്കറിനെ കഴിഞ്ഞും ലാഭകരമായിട്ടുള്ള ഒരു സംഭവം ശരിക്കും പറഞ്ഞാലില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏറ്റവും ലാഭകരമായിട്ട് സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന എനർജി നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ബെറ്ററായിട്ട് നമുക്ക് പാചകത്തിന് ഉപയോഗിക്കാനായിട്ട് ഏറ്റവും ബെറ്ററായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇൻഡക്ഷൻ കുക്കർ തന്നെ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതിനുള്ള ഒരു ചെറിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഫെറോ മാഗ്നറ്റിക് ഒക്കെ ആയിട്ടുള്ള പാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഇരുമ്പ്, സ്റ്റീൽ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ മൺപാത്രങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമുക്ക് അതിനകത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു ഒരു ഒരു പ്രശ്നമായിട്ട് നമുക്ക് പറയാവുന്നത്. പക്ഷേ അതിനകത്ത് വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പം അലൂമിനിയം പാത്രങ്ങൾ അതിനകത്തുനിന്ന് അതിന് കൊറോഷൻ സംഭവിക്കും. അതിനകത്തുനിന്നുള്ള പീസ് ചെറുതായിട്ട് അത് നമ്മൾ അത് ഇളക്കുകയൊക്കെ ചെയ്യുമ്പം നമ്മുടെ പാത്രത്തിനകത്ത്, നമ്മുടെ കറിക്കകത്ത്, നമ്മുടെ ഭക്ഷണത്തിനകത്തേക്ക് ഈ അലുമിനിയം പാത്രത്തിൽ നിന്ന് അലിഞ്ഞു ചേരുന്നുണ്ട്. പക്ഷേ സ്റ്റീലാണെങ്കിൽ, അപ്പോൾ അലുമിനിയം പാത്രം ഉണ്ടാക്കുന്ന ആൾക്കാർ മിക്കുന്ന ആൾക്കാരൊക്കെ പറയും ഒരു പ്രശ്നവുമില്ല അലുമിനിയം. പല ഡോക്ടർമാരെ കൊണ്ടൊക്കെ അവർ പറയിപ്പിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ഡോക്ടർമാരൊക്കെ വന്ന് പറയും അലുമിനിയം ഒരു പ്രശ്നമില്ലെന്ന്. പക്ഷേ അലൂമിനിയം നമ്മളുടെ ശരീരത്തിനുള്ളിലേക്ക് ഒരു പരിധിക്കുള്ളിൽ ചെല്ലുന്നത് ഒരു കാരണവശാലും നല്ലൊരു കാര്യമല്ല, എന്തൊന്നും എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ സ്റ്റീലാണെങ്കിൽ അങ്ങനെ അധികം നമുക്കതിനകത്ത് ഒരു പ്രശ്നം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആര് ചോദിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരും പാത്രം വാങ്ങിക്കുന്ന കേസിനകത്ത് ഏറ്റവും കൂടുതൽ ഞാൻ ഇപ്പോൾ ഞാൻ പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ സ്റ്റീൽ പാത്രം വാങ്ങിച്ചുള്ള ഞാൻ പറയും. അപ്പോൾ അതിനകത്ത് വേറെ വേറെ വലിയൊരു ഏറ്റവും പ്രശ്നം കുറഞ്ഞൊരു പാത്രം എന്നുള്ള രീതിയിൽ നമുക്ക് സ്റ്റീൽ എടുക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്റ്റീലാണെങ്കിൽ നമുക്ക് ഈ ഇൻഡക്ഷൻ കുക്കറുകൾ വളരെ ഈസി ആയിട്ട് ഓടുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നല്ല പാത്രവും കിട്ടി, ഏറ്റവും എനർജി എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആ ഒരു ഉപകരണവും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മളത് ഉപയോഗിക്കുവാണെങ്കിൽ നമുക്കതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് തോന്നുന്നു. നിങ്ങളിനി പാത്രം മാറി മേടിക്കുവാണെങ്കിൽ ഈ അലുമിനിയം പാത്രം കൊണ്ടുപോയി കൊടുത്തിട്ട് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ വാങ്ങിക്കുക, അലുമിനിയം വിറ്റ് കാശാക്കുക, സ്റ്റീലിലേക്ക് വരിക. കാരണം നമുക്ക് അലുമിനിയം മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് അതിന് പൈസ കിട്ടും. പക്ഷേ സ്റ്റീലിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് അതിനകത്തുനിന്ന് ശരീരത്തിന് ദോഷമായിട്ടുള്ള ഒരു സംഭവങ്ങളും ഉണ്ടാകാനുള്ള ചാൻസ് ഇല്ല എന്നുള്ളതാണ് സ്റ്റീൽ പാത്രത്തിൻ്റെ ഒരു ഗുണം. അതെടുക്കുമ്പോൾ അതിനകത്ത് ഗ്രേഡ്, ഫുഡ് ഗ്രേഡ്, അതുപോലെ തന്നെ നമ്മൾക്ക് ഉപയോഗിക്കാനായിട്ട് ഗ്രേഡ് ഏറ്റവും കൂടിയ പാത്രങ്ങളാണെന്നുള്ള ഉറപ്പ് വരുത്തിക്കൊണ്ട് എടുക്കണം കേട്ടോ. അല്ല സ്റ്റീലാന്ന് മാത്രം പറഞ്ഞില്ല, അതിനകത്ത് തുരുമ്പിക്കുന്നതും കുറഞ്ഞതായിട്ടുള്ള സ്റ്റീലുകൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വർക്കിംഗ് മെത്തേഡ് എന്ന് വെച്ചാൽ ഇതിനകത്തുണ്ടാകുന്ന ആ കോയിലിൽ നിന്നുണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിൽ നമ്മൾ എന്തെങ്കിലും ഫെറോമാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു ഇരുമ്പ് വസ്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഇത് ഈ ഇതിൻ്റെ ഫ്ലക്സ് കയറുമ്പോൾ അതിന് അതിനകത്ത് ഒരു റെസിസ്റ്റൻസ് അനുഭവപ്പെടുകയും ആ ഇരുമ്പ് സംഭവം എന്താണ് നമ്മൾ വെച്ച് കൊടുക്കുന്ന സ്റ്റീലാണെങ്കിലും അത് അതിനുള്ളിൽ കൂടെ കടന്നു പോകുമ്പോൾ അതിനെ കടന്നു പോകാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ അതിനുണ്ടാകുന്ന റെസിസ്റ്റൻസ് മൂലം അത് ചൂടായിട്ട് പഴുക്കുന്ന ഒരു സംവിധാനമാണ് ഉണ്ടാകുന്നത്. അതായത് ഇപ്പം നമ്മളൊരു വയറിലൂടെ കറണ്ട് കടത്തി വിടുവാണെങ്കിൽ ആ വയറ് വയറിനകത്ത് വരുന്ന റെസിസ്റ്റൻസ് ഉണ്ടല്ലോ, അപ്പോൾ അതിലൂടെ കടന്നു പോകാൻ ആ വയറിൽ കൂടെ കടന്നു പോകാൻ അതിന് ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ആ വയറ് നല്ലപോലെ നല്ല ലോഡ് എടുത്ത് കഴിയുമ്പോൾ അത് നന്നായിട്ട് ചൂടാവുമല്ലോ. അത് ആ റെസിസ്റ്റൻസ് കാരണം കൊണ്ട് കറണ്ട് കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ടാണ് വയർ ചൂടാകുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെയുള്ള ഒരു മെത്തേഡാണ് ശരിക്കും ഇതിനകത്തും സംഭവിക്കുന്നത്. അപ്പോൾ പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ഈ ഇതിനകത്ത് വെള്ളം മാത്രമല്ല ചൂടാകുന്നത്, അതായത് വെള്ളത്തിനകത്തെ മോളിക്യൂൾസുകളെ ആണോ ഇത് ചൂടാക്കുന്നത് ആണെന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, നമ്മളതിനകത്ത് വെക്കുന്ന പാത്രം തന്നെയാണ് ഈ ഇൻഡക്ഷൻ കുക്കറിനകത്താണെങ്കിലും ചൂടാകുന്നത്. മോളിക്യൂളുകളെ ചൂടാക്കുന്ന സംവിധാനം നമ്മുടെ മൈക്രോവേവ് ഓവനകത്താണ്. ഈ വെക്കുന്ന വസ്തുക്കൾ ഡയറക്റ്റായിട്ട് ചൂടാകുന്നത്. ഇതിനകത്ത് പാത്രം ചൂടായതിന് ശേഷം തന്നെയാണ് നമ്മുടെ വെള്ളം ചൂടാകുന്നത്. നമ്മൾ പെട്ടെന്ന് ആൾക്കാർ നോക്കുമ്പോൾ പാത്രത്തിൽ അധികം ചൂട് തോന്നില്ല, വെള്ളം പെട്ടെന്ന് ചൂടാകുന്ന പോലെ തോന്നും. പക്ഷേ അതിൻ്റെ വെള്ളത്തെ വെള്ളമല്ല ഡയറക്റ്റായിട്ട് ചൂടാകുന്നത്. വെള്ളം വെള്ളം മാത്രം നമ്മൾ അതിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ അതിനൊന്നും സംഭവിക്കത്തില്ല, അത് ഓണാകത്ത് പോലുമില്ല സംഭവം. ഈ പാത്രമാണ്, ഏത് പാത്രമാണെങ്കിലും പാത്രം ചൂടായിട്ട് പാത്രത്തിൽ നിന്നുള്ള ചൂട് തന്നെയാണ് നമുക്ക് ഇൻഡക്ഷൻ കുക്കറിനകത്തും നമ്മുടെ വെള്ളത്തിലിട്ട് അല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് വെച്ചിരിക്കുന്ന ഫുഡിലേക്ക് വരുന്നത്. അപ്പോൾ അത് ഒത്തിരി ആൾക്കാർ സംശയം ചോദിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോടൊന്ന് കൺഫേം കറക്റ്റ് ആക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു തന്നു മാത്രമേ ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് ഈ എഡ്ഡി കറണ്ടെന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്. അതാണ് ഇങ്ങനെ ഇത് ചൂടാക്കാനായിട്ടുള്ള കാരണമാകുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു പ്രവർത്തനവും കാര്യങ്ങളും എല്ലാം നിങ്ങളെ ഞാനതൊന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഇൻവെർട്ടറിൽ, നമ്മുടെ സോളാർ ഇൻവെർട്ടറിൽ ഇത് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളും വിഷയങ്ങളും അതിനകത്ത് നമുക്കൊന്ന് ചൂടാക്കി അതിൻ്റെ ഒരു പരീക്ഷണങ്ങളും കാര്യങ്ങളും നമുക്കൊന്ന് നടത്തിയതിന് ശേഷം ഞാൻ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മളുടെ സോളാർ ഇൻവെർട്ടർ. അപ്പോൾ ഇതിൽ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. സോളാർ ഇൻവെർട്ടറാണ് ഇപ്പോൾ ഇത് ബാറ്ററിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഈ റൂമിനകത്തുള്ള എല്ലാ ലൈറ്റുകളും മൊത്തം ഇതിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻഡക്ഷൻ കുക്കർ നമ്മളിപ്പം ഇതിനകത്താണ് ഓണാക്കിയിട്ടിരിക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾ ഡിസ്പ്ലേ കാണുന്നത് കണ്ടോ, ഇൻഡക്ഷൻ കുക്കർ ഇതിനകത്താണ് കുത്തിയിട്ടേ ഉള്ളൂ. നമ്മളിപ്പം ഓൺ ഓൺ ചെയ്തിട്ടില്ല. വെള്ളം വെച്ചിട്ടുണ്ട് പാത്രത്തിനകത്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ സോളാർ ഇൻവെർട്ടർ. അപ്പോൾ ഇതിൻ്റെ ഇതുണ്ട്, ഇത് മൂന്ന് സ്വിച്ചുള്ളതിനകത്ത് ഈ സ്വിച്ചാണ് നമ്മൾ സോളാറിൻ്റെ സ്വിച്ച്. ഞാനിപ്പോൾ ഒന്ന് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഈ റൂമിനകത്തെ ഫുള്ള് ലോഡും അതുപോലെ തന്നെ ഈ ഇൻഡക്ഷൻ കുക്കറും എല്ലാം മൊത്തം ഈ സോളാർ ഇതാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഞാൻ ഓഫ് ചെയ്ത് കാണിച്ചു തരാം, ഇത് തന്നെയാണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കൺഫേം അറിയാൻ വേണ്ടി കേട്ടോ. നോക്കിക്കോട്ടോ, ഓഫ് ചെയ്യാം. ഉണ്ടോ, കംപ്ലീറ്റ് പോയി, ഫുള്ളിട്ടായി കണ്ടോ. ഇപ്പോൾ ഓണാക്കി കാണിച്ചു തരാം, തിരിച്ചു വരും. ഫുള്ളായിട്ടിപ്പം ഇതിലാണ് നമുക്ക് ഈ ഇൻവെർട്ടറിലാണ് ഇപ്പോൾ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ ഇൻഡക്ഷൻ കുക്കർ നമുക്കൊന്ന് ഓണാക്കാം. അപ്പോൾ ആയിരത്തി ഒരുന്നൂറിലാണ് കിടക്കുന്നത് കേട്ടോ. ഒരു പ്രശ്നമില്ലാണ്ട് സംഭവം ഇത് നമുക്ക് ആ സോളാറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കത് എത്ര സമയം കൊണ്ടൊന്ന് ചൂടാവും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ചൂടിന് ഫുള്ള് ചൂടാകുന്നവരെ നമുക്ക് നീട്ട് നോക്കാം കേട്ടോ. ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറല്ല കിടക്കുന്നത്. ഇത്ര ഇതിന് മാക്സിമം കിട്ടത്തുള്ളൂ. ഇത് ആയിരത്തി ഇരുന്നൂറ് വരെ മാക്സിമം എടുക്കുന്ന കുക്കറാണ്. കാരണം വെച്ചാൽ ഈ സോളാറിൻ്റെ ഈ ഇതുപോലുള്ള ഇൻവെർട്ടറുകൾ ഉപയോഗിക്കുമ്പോൾ ഞാൻ സാറിന് ഇതിലിങ്ങനെയുള്ളത് വാങ്ങിക്കാൻ ആൾക്കാർ പറയും. കാരണം രണ്ടായിരത്തിൻ്റെ മേടിച്ച് കഴിഞ്ഞാൽ ചെറിയ ഇതിപ്പം നിലവിൽ രണ്ട് ബാറ്ററി വെച്ചിട്ടുള്ള സിസ്റ്റത്തിലാണ് ഇത് കിടക്കുന്നത്, ഇരുപത്തിനാല് വോൾട്ടിൻ്റെ. കൂടുതൽ പവറുള്ള സിസ്റ്റത്തിലാണെങ്കിൽ നിങ്ങൾക്ക് വലിയ പവറുള്ള, അതായത് നമ്മുടെ ഈ ഇൻഡക്ഷൻ കുക്കർ ഒരു രണ്ടായിരത്തി ഒരുന്നൂറിൻ്റെതോ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, കുഴപ്പമില്ല. നമുക്ക് നോക്കാം, ഇതൊന്ന് ചൂടായി വരാൻ എത്ര സമയം എടുക്കും നിങ്ങൾക്ക് അറിയാൻ വേണ്ടി തന്നെ ഞാൻ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത്. കാരണം വെച്ചാൽ ഇത് എത്ര സമയം കൊണ്ട് ഇത്രയും വെള്ളം ഇതിനകത്ത് ഈ ആയിരത്തി ഇരുന്നൂറിൻ്റെ ഈ കുക്കറിൽ സോളാറെന്ന് കൊടുത്താൽ സോളാറെന്ന് കൊടുത്താലും മറ്റൊന്നും കൊടുത്താലും ഇതിനകത്ത് വരുന്ന വോൾട്ടേജും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതിനകത്ത് ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല, വോൾട്ടേജ് കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇത് വളരെ ഈസിയായിട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഹീറ്റ് സിങ്ക് ഒക്കെ ഉണ്ടോ, ഇത് തൊട്ട് കഴിഞ്ഞാൽ കണ്ടോ, വളരെ തണുത്ത് ഒരു ഇതുമില്ല, വളരെ പച്ചവെള്ളം പോലെ നമുക്കിത് കൈവച്ചുകൊണ്ടിരിക്കാൻ തണുത്തായിരിക്കുന്നത്, യാതൊരുവിധ ചൂടോ കാര്യങ്ങളൊന്നുമില്ല.
നമുക്ക് നോക്കാം ഇത് തിളയ്ക്കുന്നതിന് എത്ര സമയം എടുക്കുന്നുള്ളത്. അപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഞാനിപ്പം വേറെ സ്കിപ്പ് ചെയ്തിട്ടൊന്നുമില്ല ഇതിനകത്ത് വീഡിയോ, അങ്ങനെ തന്നെ കിടക്കുവാണിത്. കുറച്ച് ലെങ്ത് കൂടി പോകും വീഡിയോയ്ക്ക് ഇങ്ങനെ നമ്മൾ സ്കിപ്പ് ചെയ്യാതെ എടുത്ത് കഴിയും. കാരണം ഇങ്ങനെ ഒരു കേസായത് കാരണം കൊണ്ട് ഇത് കൃത്യമായിട്ട് നിങ്ങൾക്കിതൊന്ന് അറിയണമല്ലോ, അതിന് വേണ്ടി തന്നെയാണ് ഞാനത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചത്. കാരണം അല്ലെങ്കിൽ പിന്നെ ആൾക്കാർ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പറയും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്ത് സ്ക്രീനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം, സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു വെട്ടൽ പോലെ വരും. ആ ഒരു വെട്ടലും ഇല്ലാതെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അത്ര സമയം കൊണ്ട് തന്നെ സംഭവം ആ ഒരു പാത്രത്തിൽ വെച്ച വെള്ളം നമുക്ക് തിളയ്ക്കാം. അതായത് ഭയങ്കര ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ ഇൻഡക്ഷൻ കുക്കർ എന്ന് പറയുമ്പോൾ. നമുക്കിപ്പം ഇതിനകത്ത് വേറെ ഈ പ്ലേറ്റെ കൂടി ഓരോരുത്തരോടും നമുക്ക് ഈ എനർജി നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നില്ല, ഫുള്ള് ഈ വെള്ളത്തിനകത്തേക്ക് തന്നെ അപ്ലൈ ചെയ്യപ്പെടും. അതായത് ഈ പാത്രത്തിൻ്റെ അടിയിൽ ആണ് അത് ശരിക്കും പഴുത്ത് വരുന്നത്. അപ്പോൾ അത് ഈ പാത്രത്തിൽ നിന്ന് ഈ വെള്ളത്തിലേക്ക് തന്നെ അത് ഫുള്ളായിട്ട് പെട്ടെന്ന് അപ്ലൈ ചെയ്യപ്പെടും. അതാണ് നന്നായിട്ട് വെള്ളം ഭംഗിയായിട്ട് തിളച്ച് കഴിഞ്ഞു ഈ സമയം കൊണ്ട് തന്നെ അടിപൊളിയായിട്ട് തിളയ്ക്കുന്നത്. മറ്റ് ഏതൊരു മെത്തേഡ് ഉപയോഗിച്ചാലും നമുക്ക് ഇത്രയും എഫിഷ്യൻ്റ് ആയിട്ട് നമുക്ക് ഈ സോളാറിൽ ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. സോളാറിന് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്ന സംഭവം ഈ ഇൻഡക്ഷൻ കുക്കർ തന്നെയാണ്. അതിനകത്ത് തന്നെ ഈ ആയിരത്തി ഇരുന്നൂറ് മോഡൽ, ഇതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ളൂ കേട്ടോ ഈ സാധനത്തിന്. ഇത് ഇതിൻ്റെ ബേസ് മോഡൽ ഏറ്റവും കുറഞ്ഞ മോഡലാണിത്. ആയിരത്തി അഞ്ഞൂറ് രൂപ ഇതിന് വിലയുള്ളൂ. ഇത് വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന് വളരെ ഇതിന് ഹീറ്റ്സിങ് ഒന്നും ചൂടായിട്ട് പോലും ഇല്ല, അല്പം പോലും. നന്നായിട്ട് തിളച്ചു. നമുക്ക് ഒരു ശകലം പൊടിയും കൂടി അങ്ങ് ഇട്ടേക്കാം. ചായ റെഡിയായി. ഒരു രൂപ പോലും മുടക്കില്ലാതെ എന്തേരം വേണമെങ്കിലും നമുക്ക് ചായ, ഇതിപ്പം ഞാനിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് എടുക്കാറുണ്ട്. ഇത് ഒരു രൂപ മുടക്കില്ല നമുക്ക് ചായ റെഡിയായിരിക്കുകയാണ്. ആ പൊടി മേടിച്ച പൈസ മാത്രമേ മുടക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ കണ്ടല്ലോ, ഇത് ഇത്രേ സമയം എടുക്കുകയുള്ളൂ ഈ സാധനം ഓണായി വരാനായിട്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ബാക്കി ഇത് ഈ കുക്കർ ഇത് മേടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ആ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ഓഫ് ചെയ്തേക്കാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സോളാറിൽ ഇത് വളരെ ലാഭകരമായിട്ട് തന്നെ ഈ സാധനം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഭാവിയിലേക്ക് നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സംഭവം ഇതായിരിക്കും. കാരണം നമ്മളിപ്പം ബാത്റൂമിനകത്തൊക്കെ വെള്ളം ചൂടാക്കാനായിട്ട് നമ്മൾ ഹീറ്ററുകൾ വലിയ വലിപ്പത്തിലുള്ള മൊന്ത പോലെയുള്ള വലിയ ഹീറ്ററുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് എല്ലാവരും വെള്ളം ചൂടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം, സോളാർ വെച്ചതിന് ശേഷം നിങ്ങൾ ഈ ഒരു ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇൻവെർട്ടറിൽ നിന്നും നമ്മൾ ആ ഇൻഡക്ഷൻ കുക്കർ വെച്ച് നമ്മൾ വെള്ളം ചൂടാക്കി നമ്മൾ ആ വെള്ളം ഉപയോഗിച്ച് നമ്മൾ കുളിക്കാനായിട്ട് പോകുകയാണെന്ന് വരികിൽ, നമ്മൾ അങ്ങനെ ആ ചൂടുവെള്ളം ഉപയോഗിക്കുകയാണെന്ന് വരികിൽ നമുക്ക് ഒരുപാട് കറണ്ട് ലാഭിക്കാനായിട്ട് സാധിക്കും. ആ ഹീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക് ശരിക്കും. അത്രയും വലിയൊരു ഹീറ്റർ വാങ്ങിച്ച് അത്രയും പൈസയും നമുക്ക് കളയേണ്ട ആവശ്യം വരത്തില്ല. അതേപോലെ തന്നെ നമുക്കിത് ഈ സോളാറിൽ നിന്നും വളരെ ഈസിയായിട്ട് നമുക്ക് കുളിക്കാനും ആവശ്യമുള്ള വെള്ളം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ നോക്കുവാണെങ്കിൽ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇത് വാങ്ങിക്കുവാണെങ്കിൽ ഏത് ടൈപ്പ് എത്ര വാട്ടിലുള്ള സാധനം നമ്മൾ മേടിക്കണം, ഏത് കമ്പനിയുടെ മേടിക്കണം, ഇങ്ങനെയൊക്കെയുള്ള മൊത്തത്തിൽ നിങ്ങൾക്ക് മൊത്തത്തിൽ ഇത് വാങ്ങാൻ പോകുമ്പോൾ വളരെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകേണ്ട സാധ്യതയുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മളതിൻ്റെ ഒരു വാട്ട് നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് വാട്ട് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് വാട്ട് വരെയാണ് നമുക്ക് ആവറേജ് നമ്മുടെ വിപണിയിൽ അവൈലബിൾ ആയിട്ടുള്ള കുക്കറുകൾ വരുന്നത്, ഇൻഡക്ഷൻ കുക്കറുകൾ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സോളാറിലേക്കാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മൾ നിങ്ങൾ കണ്ടത് ഒരു ബേസ് മോഡലാണ്, ഏറ്റവും സാധാരണ ഏറ്റവും കുറഞ്ഞ. ഇതിന് ആയിരത്തഞ്ഞൂറ് രൂപ ആ സാധനത്തിന് വിലയുള്ളൂ കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ട ആ സാധനം ഉണ്ടല്ലോ, അതിന് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രം പൈസ കൊടുത്ത് ഞാൻ മേടിച്ച സാധനമാണ്. അപ്പോൾ അത്രയും വിലയുള്ളൂ. പക്ഷേ ഏഴായിരം രൂപ എണ്ണായിരം രൂപ അങ്ങനെ ഒത്തിരി വില കൂടിയ സാധനം നമുക്ക് വിപണിയിൽ കിട്ടാനായിട്ടുണ്ട്. അപ്പോൾ ഇത് കൂട്ട് ഒരു അഞ്ചെണ്ണം ആറെണ്ണം മേടിച്ചാൽ ആ മറ്റേതിൻ്റെ വിലയാകത്തുള്ളൂ. അതായത് ആറെണ്ണം നമ്മൾ ഒരെണ്ണത്തിന് ഒരു വർഷം വാറണ്ടി ഉണ്ട്. ആറ് കൊല്ലം നമുക്ക് ആറെണ്ണം മാറി മാറി ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഏഴായിരം എണ്ണായിരം കൊടുത്ത് മേടിക്കുന്ന ആ ഒരെണ്ണത്തിൻ്റെ ആ റേറ്റിലേക്ക് ഈ സംഭവം ശരിക്കും പറഞ്ഞാൽ എത്തത്തുള്ളൂ. അതാണ് ഇതിനകത്തുള്ളൊരു സംഭവം. അപ്പം നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഏഴായിരം എണ്ണായിരം കൊടുത്തൊരെണ്ണം വാങ്ങിക്കണോ അതോ ഈ ആയിരത്തഞ്ഞൂറിൻ്റെ കൂട്ട് അഞ്ചെണ്ണം മേടിച്ച് ഉപയോഗിക്കണോ എന്നുള്ളത്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം, ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സംഭവം ആയിരത്തി ഇരുന്നൂറ് വാട്ടിനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അത് ഈ ആയിരത്തി ഇരുന്നൂറ് വാട്ടിൻ്റെ ഞാൻ ഉപയോഗിക്കാനായിട്ടുള്ള കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറിൻ്റെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് കുറയ്ക്കാമല്ലോ. നിങ്ങൾ കണ്ടല്ലോ, അതിനകത്ത് നൂറ് വാട്ടിലോട്ടൊക്കെ നമുക്കത് കുറയ്ക്കാനായിട്ട് ഉള്ളൊരു ഓപ്ഷൻ അത് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം അതിനകത്തുണ്ട്. അതായത് നമ്മൾ അതിനകത്ത് നൂറ് വാട്ട് നിങ്ങൾ കാണിച്ചാൽ അത് ശരിക്കും നൂറ് വാട്ടിലല്ല അന്നേരം പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നൂറെന്നാണല്ലോ സംഖ്യ എഴുതി കാണിച്ചിരിക്കുന്നത്. നമ്മളതിനെ മൈനസ് ചെയ്ത് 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 വരുമ്പം അത് നൂറ് എന്ന് എഴുതി കാണിച്ചിരിക്കുന്നതിൻ്റെ ഒരു അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളതിനകത്ത് അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഈ ഇൻഡക്ഷൻ കുക്കറിന് നൂറ് വാട്ടിൽ പ്രവർത്തിക്കാൻ ഒരിക്കലും പറ്റിയല്ല. അതിൻ്റെ ആ ഒരു സിസ്റ്റം അങ്ങനെ അതിന് അതിനകത്ത് ഒരിക്കലും, അതായത് കാരണം വെച്ചാൽ അതിനകത്ത് മോസ്ഫെറ്റൊക്കെ വെച്ചിട്ട് ഒരു നിശ്ചിത കിലോ ഹെർട്സിലുള്ള ഫ്രീക്വൻസി ആയിട്ടുള്ള A C, high frequency A C കൊടുത്തിട്ടൊക്കെയാണ് ആ ഒരു കോയിൽ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ആ മോസ്ഫെറ്റെ കൂടി അങ്ങനെ അത് ചെയ്യുമ്പം അതിന് ഈ പറയുന്ന ഈ നൂറ് വാട്ടിലൊന്നും അതിനെ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല കമ്പനികൾക്ക്. ഒരു കമ്പനിയുടെ സംഭവം നൂറ് വാട്ടിൽ വർക്ക് ചെയ്യുന്നത് നമുക്ക് സാധനം ഇത് കിട്ടത്തില്ല. അല്ലെങ്കിൽ കിട്ടാനുണ്ട് നൂറ് വാട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന വളരെ വലിയ വില കൂടിയ കോസ്റ്റ് കൊടുത്ത് മേടിക്കുന്ന സംഭവങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. അതാണെങ്കിൽ നമുക്ക് ഇങ്ങനെ വാട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അന്നേരം അതിനകത്ത് അഡീഷണൽ അതിന് വേണ്ടി തന്നെ പ്രത്യേകം സർക്യൂട്ടുകളെല്ലാം വെച്ചിട്ടാണ് അതിനിങ്ങനെ വാട്ട് കുറച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇവർ നൂറ് വാട്ടെന്ന് പറയുമ്പോൾ എന്താ അതിനകത്തുനിന്ന് സംഭവിക്കുന്നത് നിങ്ങൾക്ക് വീണ്ടും സംശയം കാണും. അത് ഞാൻ പറഞ്ഞുതരാം. നൂറ് വാട്ടെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് ശരിക്കും സിം സിം മോഡെന്ന് പറഞ്ഞാണ് അത് കിടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ശരിക്കും പൾസാണ് സംഭവിക്കുന്നത്. അതായത് പൾസ് മോഡാണ് ശരിക്കും സിം മോഡെന്ന് പറയുന്ന ആ സംഭവം വരുന്നത്. പൾസ് മോഡെന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ഒരു കുറച്ച് നേരത്തേക്ക് ഇത് കുറച്ച് നേരത്തേക്ക് ഓടും, അതിന് നിൽക്കും, വീണ്ടും കുറച്ച് നേരത്തേക്ക് ഓടും, വീണ്ടും നിൽക്കും. അങ്ങനെ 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 ആണ് ഇതിനെ ആ ആ സംഭവം നിയന്ത്രിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് ഓടുന്ന സമയത്ത് ഇത് ആയിരം വാട്ട് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ എണ്ണൂറ് വാട്ടൊക്കെ ആയിരിക്കും ഇത് എടുക്കുന്നത്. പക്ഷേ അത് നിൽക്കുമ്പോൾ പൂർണ്ണമായിട്ട് നിന്ന് പോയല്ലോ. വീണ്ടും കുറച്ച് നേരത്തേക്ക് റൺ ചെയ്യാതിരുന്നതിന് ശേഷം വീണ്ടും ഓടുമ്പോൾ അത് ആയിരം വാട്ടിൽ തന്നെയാണ് ഓടുന്നത്. പക്ഷേ നൂറെന്ന് കൊടുത്തിരിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ ഒരു മണിക്കൂർ നമ്മൾ മൊത്തത്തിൽ ഇത് ഓടിക്കുകയെന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ നൂറ് വാട്ടിൻ്റെ ഒരു ബൾബ് ഒരു മണിക്കൂർ ഇട്ടാൽ എത്ര യൂണിറ്റ് വൈദ്യുതിയാകുമോ അത്രയുമേ ഇത് നൂറെന്നുള്ള അടയാളത്തിൽ ഇട്ടിട്ട് ശേഷം, അല്ലെങ്കിൽ നൂറെന്നുള്ള ആ ഒരു മെൻഷൻ കാണിക്കുന്നതിൽ ഇട്ടതിന് ശേഷം നിങ്ങൾ ഓടിച്ചു കഴിഞ്ഞാൽ ഇതിന് കറണ്ട് ചാർജ് വരത്തുള്ളൂ. പക്ഷേ നമ്മുടെ ഇൻവേർട്ടറിൽ നിന്ന് വലിക്കുന്ന ലോഡ് നോക്കിയാൽ അത് ആയിരം വാട്ട് തന്നെ കാണും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറഞ്ഞ വാട്ടിൽ ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കരുത്. കൂടിയ വാട്ടിൽ, അതായത് നമ്മുടെ പഴയ കാലത്ത് എ സിയും പുതിയ പുതിയ ഇപ്പോൾ വന്നിരിക്കുന്ന ബി എൽ ഡി സിയും തമ്മിലുള്ള വ്യത്യാസം പോലെ തന്നെ. അതായത് ഇപ്പോഴത്തെ എ സികൾ എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ രണ്ടായിരം വാട്ടിൻ്റെ ഒരു എ സി ആണെങ്കിൽ രണ്ടായിരം വാട്ടിൽ അതങ്ങ് ആദ്യമേ റൺ ചെയ്തതിന് ശേഷം തണുത്ത് തണുത്ത് വരുന്നതനുസരിച്ച് ആയിരത്തഞ്ഞൂറ് ആയിരം അഞ്ഞൂറെന്ന് പറഞ്ഞ് വന്നിട്ട് ഇരുന്നൂറ്റമ്പത് വാട്ട് മുന്നൂറ് വാട്ടിലൊക്കെ വന്നിട്ട് അങ്ങ് നിൽക്കും, താന്ന് നിൽക്കും. അങ്ങനെ നിന്നാൽ പിന്നെ അത് അങ്ങനെ തന്നെ മുന്നൂറിലോ അല്ലെങ്കിൽ നാനൂറിലോ നിന്നിങ്ങനെ ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയുള്ളൂ അതിൻ്റെ ആ കംപ്രസർ. പക്ഷേ പഴയ കാലത്തുള്ള എ സികൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ രണ്ടായിരം വാട്ടിൽ ഒരൊറ്റ കറക്കം കറങ്ങും. അതിനുശേഷം അത്യാവശ്യം തണുപ്പങ്ങായെന്ന് കാണുമ്പോൾ ഫുള്ളായിട്ടങ്ങ് ഓഫ് ആവും. വീണ്ടും തണുപ്പ് കുറഞ്ഞു എന്ന് കാണുമ്പോൾ വീണ്ടും റണ്ണാവും. അത് രണ്ടായിരം വാട്ട് തന്നെയാണ്. ഈ പറഞ്ഞ മെത്തേഡും നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഈ സിമ്മെന്ന് പറഞ്ഞതിനകത്ത് ഈ പറയുന്ന ഈ നൂറ് വാട്ടിലിടുമ്പോൾ സംഭവിക്കുന്ന കാര്യം ഏകദേശം ഒരേ മെത്തേഡ് തന്നെയാണ് സംഭവിക്കുന്നുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വിശദമായിട്ട് പറഞ്ഞത്. ഇത്തിരി ലെങ്ത് വീഡിയോയ്ക്ക് കൂടി പോയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അപ്പോൾ ആ കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി പോകണം. നമ്മളൊരു കാര്യം പറയുകയും ചെയ്തു പിന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാതെയും പോകുന്നതിനകത്ത് അർത്ഥമില്ല. അപ്പം കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പലരും പറയുന്നുണ്ട് കുറച്ചുകൂടി കുറച്ച് പറയണം, ഇതിൻ്റെ വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നുണ്ടെന്നുള്ളത്. ലെങ്ത് കൂടി പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാര്യം മനസ്സിലാവണമെങ്കിൽ ലെങ്തായിട്ട് തന്നെ നിങ്ങളിത് കാണേണ്ടി വരും. കാരണം ഒരാൾക്ക് രണ്ടാൾക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുമ്പം അതിനകത്ത് ചില ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നവരുണ്ടാവും, പക്ഷേ എല്ലാവർക്കും മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിനെ വിശദമായിട്ട് നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞു തന്നത്. പിന്നെ നിങ്ങളിത് എടുക്കുമ്പോൾ ഏതെടുക്കണമെന്നുള്ള വിഷയമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അതിനകത്ത് നിങ്ങൾക്ക് സാധാരണ ഉപയോഗം, നിങ്ങൾക്ക് സോളാർ ഉപയോഗിക്കണമെന്നില്ല, നിങ്ങളുടെ കറണ്ടെ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങളൊരു ഇൻഡക്ഷൻ കുക്കർ പോയി നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറെന്ന് പറഞ്ഞ് വരുന്നത് അല്ലെങ്കിൽ കൂടിയ വാട്ടിലുള്ളത് തന്നെ നിങ്ങൾ മേടിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. കാരണം എഫിഷ്യൻസി നന്നായിട്ട് അതിനുണ്ട്. അത് ആ ഇതിൽ തന്നെ അങ്ങോട്ട് നമ്മൾ പാത്രം വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാര്യവും നടക്കും, ചൂടായി കിട്ടുകയും ചെയ്യും, എല്ലാ സംഭവമൊക്കെയാണ്. അതാണ് ബെറ്റർ. പക്ഷേ നിങ്ങളൊരു സോളാറിൽ ഉപയോഗിക്കാനായിട്ടാണെങ്കിൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒന്ന് ചിന്തിക്കണം. അത് തന്നെ വാങ്ങിക്കുന്നതിന് കുഴപ്പമില്ല. നിങ്ങൾ ഇച്ചിരി പവർ കൂടിയ സോളാർ സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ കുറഞ്ഞ സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്, രണ്ട് ബാറ്ററി വെച്ചിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള ചെറിയ സിസ്റ്റത്തിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചത് പോണക്കുള്ള ഒരു ചെറിയ സിസ്റ്റം, അതായത് ആയിരത്തി ഇരുന്നൂറ് വാട്ട്സിൻ്റെ ഏറ്റവും താഴെ നമുക്ക് കിട്ടാനുള്ളൂ, അത്തരം മേടിക്കുന്നതായിരിക്കും നല്ലത്. അത് പറയാൻ കാരണം വെച്ചാൽ നമുക്ക് ഈ ആയിരത്തി ഇരുന്നൂറ് വാട്ട്സിൻ്റെതാണ്, ഇതിന് മാക്സിമം ആയിരത്തി ഇരുന്നൂറ് വരെ പോകത്തുള്ളൂ, അതിന് മുകളിലോട്ട് ഒരിക്കലും പോകത്തില്ല. അപ്പോൾ നമ്മുടെ രണ്ട് ബാറ്ററി എന്നാണെങ്കിൽ അതേ നമുക്ക് വലിക്കാവുന്ന ഒരു ലോഡിൻ്റെ ഒരു കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ആയിരം ആയിരത്തി ഇരുന്നൂറാണ് മാക്സിമം. അതിൽ കൂടുതൽ എടുത്ത് ബാറ്ററിക്കൊക്കെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത്തരമാണെങ്കിൽ അത് ഒരു കാരണവശാലും ഈ ആയിരത്തി ഇരുന്നൂറിന് മുകളിലോട്ട് പോകത്തില്ല. അപ്പോൾ എന്താണെങ്കിലും ബാറ്ററി അതിൽ കൂടുതൽ എന്നാ സെറ്റിങ്സിലിട്ടാലും നിങ്ങൾ എവിടെ ഇട്ട് ഞെക്കിയാലും അത് ആയിരത്തി ഇരുന്നൂറിന് മുകളിലോട്ട് ഒരിക്കലും പോകത്തില്ല ഈ സംഭവം. പക്ഷേ മറ്റേ രണ്ടായിരത്തി ഒരുന്നൂറിൻ്റെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ എല്ലാവരും എല്ലാ എല്ലായ്പ്പോഴും ഒരേ ആളായിരിക്കണമെന്നില്ലല്ലോ ഇത് കൈകാര്യം ചെയ്യുന്ന ആൾ. അപ്പോൾ ചിലപ്പോൾ അത് ചിലപ്പം നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറിലിട്ട് ഓണാക്കാനും കൂടുതൽ സമയം നിൽക്കാനും നമ്മുടെ ബാറ്ററിക്കൊക്കെ ചെറിയ ഡാമേജോ കാര്യങ്ങളൊക്കെ വരാനൊക്കെ ഉള്ളതായിട്ടുള്ള സാധ്യതയുള്ളതുകൊണ്ടാണ് അത് ഒഴിവാക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് ഞാൻ പറഞ്ഞത്. അതിനകത്തും ഈ പറഞ്ഞ പോലെ കുറച്ച് വെക്കാം കേട്ടോ, ആയിരത്തി ഇരുന്നൂറ് വാട്ട്സിലോട്ടൊക്കെ കുറച്ച് വെക്കാം. പക്ഷേ ആ കുറച്ച് വെക്കുമ്പോഴും പല കമ്പനികളുടെയും സംവിധാനങ്ങൾ സിസ്റ്റങ്ങൾ വർക്ക് ചെയ്യുന്ന ഓരോ രീതിയിൽ എന്ന് പറഞ്ഞാൽ ചിലതിൽ ആയിരത്തി ഒരുന്നൂറെന്ന് പറഞ്ഞ് കാണിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ് വാട്ടൊക്കെ ചിലപ്പോൾ അത് എടുക്കുന്ന കാണും. ഞാൻ പലതും ഇങ്ങനെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് അങ്ങനെ എനിക്ക് പലയിടത്തുനിന്നും ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അത് കൃത്യമൊന്നുമല്ല അവർ ആ എഴുതി വെച്ചിരിക്കുന്നതും കാണിക്കുന്നതും തമ്മിൽ. പിന്നെ കുറച്ചൊരു വാട്ടിലേക്ക് താന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സാധനം ഈ പറഞ്ഞ പോലെ പൾസ് മോഡിലേക്ക്, അതായത് ഇടയ്ക്ക് ഓണാവും ഓഫാവും ഓണാവും ഓഫാവും, ആ ഒരു മോഡിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്കത് ശ്രദ്ധിച്ചാൽ അറിയാം, അതിനകത്ത് നിന്ന് അതിൻ്റെ ഒരു എര എരവൽ സൗണ്ട് പോലെ ഉണ്ട്. അത് ഓണാകുമ്പോൾ അത് നിൽക്കുകയും എടുക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് അതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്കത് അറിയാനായിട്ടും പറ്റും കേട്ടോ.
അപ്പോൾ അത് നോക്കുക. ഇതുപോലെയുള്ള സോളാറിൻ്റെ ചെറിയ ഓപ്ഷനുമായിട്ടാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് മേടിക്കുക. കുറച്ചുകൂടെ ഏറ്റവും കുറഞ്ഞ സിസ്റ്റം ഉപയോഗിക്കുന്നവർ ആയിരത്തി ഇരുന്നൂറ് മേടിക്കുക. സിസ്റ്റം വലുതാകുന്നതിനനുസരിച്ച് പവർ കൂടിയ പവർ കൂടിയ സംഭവം വാങ്ങിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ കമ്പനി ഏതാ വാങ്ങിക്കണമെന്നുള്ളതൊന്നും ഞാനിപ്പം അതിനകത്ത് അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾ പലരും ചോദിക്കാറുണ്ട് ഏത് കമ്പനിയുടെ സാധനം മേടിക്കണം ഒന്ന് പറ, ഇത്രയെല്ലാം പറഞ്ഞ സ്ഥിതിക്ക് കമ്പനി പറയാൻ പാടില്ലെന്നൊക്കെ. അപ്പം നമ്മളൊരു കമ്പനീനെ അങ്ങനെ പ്രൊമോട്ട് ചെയ്ത് പറയത്തില്ല. കാരണം എന്തെങ്കിലും ഒരു പ്രത്യേക ക്വാളിറ്റി ഒരു കമ്പനിക്ക് നമ്മൾ മറ്റൊന്നിനും ഇല്ലാത്ത നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഞാൻ ചിലപ്പോൾ കമ്പനിയുടെ ഒരു പേര് ചിലപ്പം ഏതെങ്കിലും ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ പറഞ്ഞു തന്നെന്ന് വരാം. അങ്ങനെയൊന്നും ഇതിനകത്ത് നമുക്കിപ്പം കാണാനായിട്ട് സാധിക്കാത്തതുകൊണ്ടും ഏതായാലും ഞാനിപ്പോൾ അങ്ങനെ ഒരു ബ്രാൻഡ് നെയിം ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നില്ല. ഞാൻ ഉപയോഗിക്കുന്ന ഏതാണെന്നുള്ളത് നോക്കി അത് നിങ്ങൾ മേടിക്കുകയും ചെയ്യേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നതൊക്കെ ഞാനിപ്പം പെട്ടെന്ന് അത്യാവശ്യം എനിക്ക് കൈ കിട്ടിയപ്പോൾ ഞാനിതിട്ട് അങ്ങനെ ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. അത് മോശമാണെന്നോ നല്ലതാണെന്നോ അങ്ങനെയുള്ള ഒരു അഭിപ്രായമൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. കമ്പനിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ മൊത്തത്തിലുള്ള എല്ലാ ഇങ്ങനെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ അമ്മ അമ്മമാർക്കും നിങ്ങളുടെ വീട്ടുകാർക്കും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. കാരണം ഈ അടുക്കളയിലൊക്കെ പാകം ചെയ്യുമ്പോൾ അമ്മച്ചിമാരൊക്കെ അവർ ഇതിൻ്റെ വർക്കിംഗ് എന്നാണെന്നോ ഇതിനെപ്പറ്റി യാതൊരുവിധ ഐഡിയയും ഇല്ലാത്തതുകൊണ്ടാണ് ഈ സാധനമൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പം ജസ്റ്റ് ഇതിനെപ്പറ്റിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഉപയോഗിക്കുവാണെങ്കിൽ കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഇതൊക്കെ ഒന്ന് അറിയുമ്പോൾ അവർക്കൊരു അതിൻ്റെ അകത്തൊരു സന്തോഷം ഉണ്ടാവും, അത് ഉപയോഗിക്കാനായിട്ടൊരു സുഖം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് നിങ്ങൾ അയച്ചു കൊടുക്കുക, അവരോട് ഒന്ന് കാണട്ടെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കട്ടെ എല്ലാവരും. അപ്പോൾ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത് അത് പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, നമ്മളുടെ ചില സബ്സ്ക്രൈബേഴ്സ് നമ്മൾ ചില വീഡിയോകൾ ഇംഗ്ലീഷിലാണ് കാണുന്നതെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് വിട്ടു. അതായത് അതങ്ങനെ വരാനുള്ള കാരണം വെച്ചാൽ യൂട്യൂബിൻ്റെ ഓട്ടോ ഡബ്ബിംഗ് എന്ന് പറയുന്ന ഒരു ഒരു സംവിധാനം, അത് ടെസ്റ്റ് റണ്ണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ടെസ്റ്റിന് ഇട്ടിരിക്കുന്ന ചില വീഡിയോകളുണ്ട്, അത് അതിന് അതിനകത്താണ് ഈ പ്രശ്നം ഇങ്ങനെ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മാറ്റാനായിട്ടൊരു ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്ക് അതിൻ്റെ ആ വീഡിയോയുടെ കോണിലൊരു വട്ടത്തിലൊരു പൽചക്രം പോലത്തെ ഒരു സംഭവം ഉണ്ടാവും. അതിലൊന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് ഓട്ടോ ഡബ്ബിങ് മലയാളം വേണോ ഇംഗ്ലീഷ് വേണോ ആ ഭാഷ സെലക്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ കാണും. അത് നിങ്ങൾ മലയാളം കൊടുത്താൽ നിങ്ങൾക്ക് മലയാളം തന്നെയായിട്ടത് കൃത്യമായിട്ടും കിട്ടുന്നതായിരിക്കും. നിങ്ങൾ അതിനകത്ത് ഭാഷ മാറ്റിയിട്ടേക്കുന്നത് വേറെ എവിടെ എപ്പോഴെങ്കിലും തട്ടി നിങ്ങൾ മാറ്റിയിട്ടതുകൊണ്ടാണ് നിങ്ങൾക്കത് ഈ ഇംഗ്ലീഷിനകത്ത് വരുന്നതിൻ്റെ കാരണം. അത് മലയാളത്തിലേക്ക് ആക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊപ്പം നിൽക്കുക. അടുത്ത പുതിയൊരു ഇൻഫോർമേറ്റീവായിട്ടുള്ള ഇതേപോലത്തെ ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.